നെന്മാറ വല്ലങ്ങി വേല കാണാൻ ജനലക്ഷങ്ങൾ ഒഴുകിയെത്തി. കനത്ത മഴ പെയ്തിട്ടും നെന്മാറ വല്ലങ്ങി വേല കാണാൻ ജനലക്ഷങ്ങൾ എത്തി. മീനച്ചൂടിൽ ചുട്ടുപൊള്ളി നിന്നിരുന്ന നെന്മാറയെയും പരിസരപ്രദേശത്തെയും കുളിരണിയിച്ചുകൊണ്ടാണ് വേനൽ മഴ എത്തിയത്. മഴ ഉത്സവപ്രേമികളുടെ ആവേശം ഒട്ടും കുറച്ചില്ല. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൂട്ടം കൂട്ടമായാണ് ആബാലവൃദ്ധം ജനങ്ങൾ നെന്മാറ വല്ലങ്ങി വേല കാണാനെത്തിയത്. വരിയോല വായനയ്ക്ക് ശേഷം 9 ആനകൾ അണിനിരന്ന് എഴുന്നള്ളത്താരംഭിച്ചു. വല്ലങ്ങി ദേശത്ത് പ്രത്യക്ഷ ഗണപതി ഹോമവും തിടമ്പ് പൂജയോടെയുമാണ് വേലച്ചടങ്ങുകൾ തുടങ്ങിയത്. വല്ലങ്ങി ബൈപ്പാസിന് സമീപമുള്ള പന്തലിൽ എഴുന്നള്ളത്തെത്തിയതോടെ പാണ്ടിമേളം ആരംഭിച്ചു. തുടർന്ന് കാവുകയറി പ്രദക്ഷിണം വെച്ച് ദേശത്തേക്ക് മടങ്ങി. കനത്ത മഴയെ തുടർന്ന് വെടിക്കെട്ട് വൈകി. 7:30-ന് കത്തിക്കേണ്ട നെന്മാറ ദേശത്തിന്റെ വെടിക്കെട്ട് വളരെ വൈകിയാണ് കത്തിച്ചത്. രാത്രി ഇരുദേശക്കാരുടെയും തായമ്പകയ്ക്ക് ശേഷം അർദ്ധരാത്രിയോടെയാണ് എഴുന്നള്ളിപ്പ് നടന്നത്. ഇന്ന് പുലർച്ചെ 3-ന് വല്ലങ്ങി ദേശത്തിന്റെയും 4 മണിക്ക് നെന്മാറ ദേശത്തിന്റെയും രണ്ടാം വട്ട വെടിക്കെട്ടും നടന്നു. ഏത് പ്രതികൂല കാലാവസ്ഥയിലും പൂരപ്രേമികളുടെ വെടിക്കെട്ട് കമ്പത്തിന് ഒരു പോറൽ പോലും ഏൽക്കില്ല എന്നതിന്റെ ഒന്നാം തരം ഉദാഹരണമാണ് കടലിരമ്പം പോലെ നെന്മാറ വല്ലങ്ങി വേലപ്പറമ്പിലെത്തിയ ജനസാഗരത്തിന്റെ ആഹ്ലാദ ആരവങ്ങൾ പ്രകടമാക്കുന്നത്.